ഇനി നോക്കൂ, ഇപ്പോ വിവാദമായി കൊണ്ടിരിക്കുന്നത് നാസർ ഫൈസി കൂടത്തായിയുടെ ഒരു സംസാരമാണ്, ഒരു അഭിപ്രായമാണ്. സമസ്തയുടെ പ്രാസംഗികനായിട്ടുള്ള അദ്ദേഹം സാമൂഹികപരമായ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞു പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത്, ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അവരുടെ വിദ്യാർത്ഥി സംഘടനകളും യുവ സംഘടനകളും ഒക്കെ മുസ്ലിം പെൺകുട്ടികളെയും മറ്റുമൊക്കെ മറ്റു മതസ്ഥരുമായി മറ്റു ജാതിയിൽപ്പെട്ടവരുമായോ അല്ലെങ്കിൽ ആ തരത്തിൽ ഒരു മിശ്ര വിവാഹത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവണത ഉത്തരവാദിത്തപ്പെട്ട ചില പാർട്ടികൾ അജണ്ടപരമായി നിർവഹിക്കുന്നു എന്ന് പറയുന്ന സംഗതിയാണ്. അതിനെയാണ് പലരും വിവാദമാക്കുന്നത്. വിവാദമാക്കുന്നതിൽ ബന്ധപ്പെട്ട സമുദായക്കാരല്ല ഉള്ളത്, മറിച്ച് അവരുടെ അല്ലെങ്കിൽ പൊതുധാരയിൽ പുരോഗമനക്കാർ എന്ന് പറയുന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ചില ആളുകളാണ് വിവാദമാക്കുന്നത്. അതല്ലെങ്കിൽ അതല്ലാതെ ഇവിടെയുള്ള സാമുദായികമായിട്ടുള്ള വിഷയങ്ങളൊന്നും ഇവിടെയില്ല. ഇവർ പറയുന്നത് അതാണ്, സമുദായങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്നു, വർഗീയതയുണ്ടാക്കുന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തുന്നത് എന്നൊക്കെയാണ്. പാലാ ബിഷപ്പിന് സമാനമായ രൂപത്തിലൊക്കെ അവതരിപ്പിക്കുന്നവരുണ്ട്. സത്യത്തിൽ പാലാ ബിഷപ്പിന്റെ പ്രസ്താവനക്കെതിരെ ഇവിടെ സമുദായം പ്രസ്ഥാനങ്ങളും സംഘടനകളും ഒക്കെ നിലപാടെടുത്തിരുന്നു. എന്നാൽ ഈ പ്രസ്താവനക്കെതിരെ ഏതെങ്കിലും സമുദായത്തിന് പ്രശ്നം വന്നതായി, അവർക്കെന്തെങ്കിലും വേദനിപ്പിക്കുന്നതായി ആരെങ്കിലും അഭിപ്രായപ്പെട്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണിത് വർഗീയ പരാമർശമാവുക? ഇത് ഇഷ്ടപ്പെടാത്തത് ഇവിടെയുള്ള ഈ മിശ്ര വിവാഹത്തൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന, ആ രൂപത്തിലൊക്കെ വിവാഹത്തിൽ ഇടപെടുന്ന ചില ആളുകളുണ്ട്. ആ ബന്ധപ്പെട്ട ആളുകൾക്ക് തന്നെയാണ് ഇതിൽ വിഷമം വന്നിട്ടുള്ളത്. അവർ തന്നെയാണ് ഇദ്ദേഹത്തെ വർഗീയവാദി ആക്കുന്നത് എന്നുള്ളതാണ്. കൂട്ടത്തിൽ ഇവിടെ പിന്നെ സാമൂഹിക പരിഷ്കർത്താക്കളായി സാമൂഹിക പരിഷ്കർത്താക്കളായി സ്വയം മേനി ചമയുന്ന മാധ്യമ പ്രവർത്തകരും ഇത്തരത്തിൽ തന്നെ അദ്ദേഹത്തെ വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായത്തില് സമൂഹം നന്നാവണമെങ്കിൽ മിശ്രവിവാഹം കൂടിയേ തീരൂ എന്നുള്ളതാണ് അത്തരം ആളുകളുടെ അഭിപ്രായമൊക്കെ. അപ്പൊ ആ അഭിപ്രായങ്ങളൊക്കെ സമൂഹത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊക്കെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ പറയേണ്ടതില്ല. മാധ്യമ പ്രവർത്തകർ അവരുടെ പണിയെടുത്താൽ മതി. അതോടൊപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവരുടേതായ ഏൽപ്പിക്കപ്പെട്ട പണിയെടുത്താൽ മതി. സമുദായത്തിന്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ സമുദായങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന മൂല്യവത്തായി മനസ്സിലാക്കുന്ന വിവാഹം എങ്ങനെയാവണമെന്ന് അതിന്റെ ബന്ധപ്പെട്ട കക്ഷികൾ ആണ് അഭിപ്രായം പറയേണ്ടത് എന്നുള്ളതാണ് നമുക്കിവിടെ പറയാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് വെറും ഒരു മുസ്ലിം സമൂഹത്തിന്റെ മാത്രം അഭിപ്രായമാണോ? അല്ലല്ലോ. ഇവിടെ ഒരു വ്യത്യസ്ത മതസ്ഥർ തമ്മിലുള്ള ഈ മിശ്ര വിവാഹം കൊണ്ടുണ്ടാവുന്ന ഒരു സ്പർദ്ധ അല്ലെങ്കിൽ ഒരു പ്രശ്നം എല്ലാ മതസ്ഥരും അഭി- അഭിമുഖീകരിക്കുന്നുണ്ട്. ഒരു മുസ്ലിം സമൂഹത്തിന്റെ മാത്രം വിഷയമല്ല. അപ്പൊ ആ ഈ ഒരു അഭിപ്രായം സമാനമായ രീതിയിൽ നാസർ ഫൈസിയുടെ സമാനമായ അഭിപ്രായമുള്ളവരാണ് ക്രൈസ്തവ സഭകൾ എന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കും. അത് മുമ്പ് കേരളം ചർച്ച ചെയ്തതാണ്. അതേപോലെ തന്നെ ഇവിടെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഹൈന്ദവ സുഹൃത്തുക്കൾക്ക് ഈ വിഷയമുണ്ട് എന്ന് ഈ ഒരു ആരോപണം മുമ്പ് ഉന്നയിക്കപ്പെട്ടിട്ട് ലൗ ജിഹാദ് എന്നതിന്റെ പേരിൽ ഉന്നയിക്കപ്പെട്ട പ്രതിക്കൂട്ടിൽ നിൽക്കപ്പെട്ടവരാണ് ഇപ്പറയുന്ന മുസ്ലിം സമുദായം എന്ന് മനസ്സിലാക്കണം. അത്തരത്തിൽ ആ ഈ ഒരു മിശ്ര വിവാഹം കൊണ്ടുണ്ടാവുന്ന ഒരു പ്രശ്നം, അതിന്റെ ഒരു പ്രതിസന്ധി ഈ മുസ്ലിം സമൂഹം ധാരാളമായി അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ആ ആരോപണം ഉന്നയിച്ച ആളുകളെ അത് മെറിറ്റ് അടിസ്ഥാനത്തിലാണ് ഉന്നയിച്ചത് എന്നതിന്റെ തോതിൽ പോലും, അതല്ലെങ്കിൽ അതിന് പ്രാസ്ഥാനികമായിട്ടുള്ള അതിന് സൈദ്ധാന്തികമായ പിന്തുണ കൊടുക്കാൻ വരെ പലരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, ഇപ്പോ ഈ ആരോപിക്കപ്പെട്ടുള്ള ഈ ഒരു പുരോഗമന പാർട്ടി അവരുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വി എസ് അച്യുതാനന്ദനല്ലേ കേരളത്തിൽ ലൗ ജിഹാദ് എന്ന് പറയുന്ന ഒരു പ്രവണത ഉണ്ട് എന്ന് ആദ്യമായി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ മിശ്രവിവാഹം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിനെ ഉണ്ടാക്കിയെടുക്കുകയും അതിലൂടെ ഉണ്ടാവുന്ന സാമുദായികമായിട്ടുള്ള സ്പർദ്ധകളുടെ പ്രതിസന്ധികളെ ഈ സമൂഹം, ഈ സമുദായം, മുസ്ലിം സമുദായം ഒറ്റടിക്ക് ഒറ്റക്ക് നേരിടുകയും ചെയ്യേണ്ടി വരുന്ന ഒരു ദുർഗതി സമൂഹത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരേ സമയം ഹൈന്ദവ മതത്തിനും ഒരേ സമയം ക്രൈസ്തവ മതത്തിനും ഒരേ സമയം മുസ്ലിം ഇസ്ലാമിക മതത്തിനും പ്രശ്നമാണ് എന്ന് ഓരോരുത്തരും പറയുന്നൊരു വിഷയം, ആ വിഷയത്തെ ഓരോ മതസ്ഥരും പിന്നെ അഡ്രസ് ചെയ്തുകൊണ്ട് മിശ്രവിവാഹം ആവശ്യമില്ല എന്ന് പറയുന്നത് സുസ്ഥിരമായിട്ടുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള പരസ്പരം ചേരിതിരിവില്ലാത്ത, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന അവസ്ഥ ഇല്ലാത്ത വിധത്തിൽ ഈ വിവാഹത്തിന്റെ മേഖല ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത് എന്ന് എന്നത് കൃത്യമല്ല. ഇത് മുസ്ലിം സമുദായത്തിന്റെ മാത്രം അഭിപ്രായമല്ലല്ലോ. നാസർ ഫൈസി കൂടത്തായി ആ പ്രസ്താവനയിൽ നിന്നും പിന്നോട്ട് പോവാതെ, നിലപാടിൽ നിന്നും പിന്നോട്ട് പോവാതെ അദ്ദേഹം കൂട്ടിച്ചേർത്തില്ലേ? എന്താ കൂട്ടിച്ചേർത്തത്? സമാനമായ നിലപാട് ക്രിസ് ക്രൈസ്തവ സമുദായങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്. എത്ര നല്ല നിലപാടാണ് ഇത്. ഇതെങ്ങനെ സാമുദായിക സ്പർദ്ധയുടെ ആവുന്നത്? ഇതെങ്ങനെയാണ് വർഗീയതയുടേതാവുന്നത്? സമാനമായ നിലപാട് മറ്റു മതസ്ഥരും എടുക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് സമുദായ വൈരു വൈര്യമോ വർഗീയതയോ ഒരിക്കലുമല്ല. ഇത് ഏതെങ്കിലും സമുദായങ്ങൾക്ക് ഇതിലൊരു പ്രശ്നവുമില്ല. ഇവിടെ പ്രശ്നമുള്ളത് ഈ പറയുന്ന സമൂഹത്തിന്റെ മൂല്യമായിട്ടുള്ള ധാർമ്മികതയുടെ ഭാഗമായിട്ടുള്ള വിവാഹം എന്ന് പറയുന്ന കുടുംബ സങ്കല്പങ്ങളിൽ പുറത്തു നിന്ന് വെറുതെ അഭിപ്രായം പറയുന്ന ഈ കപട പുരോഗമനവാദികൾക്ക് മാത്രമേ ഇവിടെ പ്രശ്നമുള്ളൂ എന്ന് കൃത്യമായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം സാ പിന്നെ ഇവിടെ സാമൂഹ്യ പരിഷ്കർത്താക്കളായി മേനി ചമയുന്ന മാധ്യമ പ്രവർത്തകരെ അവരുടെ അഭിപ്രായത്തിന് നമ്മളൊരു വില കൽപ്പിക്കുന്നില്ല. അതല്ലെങ്കിൽ ഇപ്പറയുന്ന കപട പുരോഗമനവാദികളുടെ അഭിപ്രായത്തിന് നമ്മൾ ഒരു തരത്തിലും തന്നെ വില കൽപ്പിക്കുന്നില്ല.